ഇരിങ്ങാലക്കുടയിൽ സ്റ്റോപ്പ് അനുവദിച്ച പാലരുവി എക്സ്പ്രസിന് സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം. യാഥാർത്ഥ്യമായത് യാത്രക്കാരുടെ ദീർഘകാലമായുള്ള ആവശ്യം. പാലരുവി എക്സ്പ്രസിന് ഇരുദിശകളിലും ഒരു മിനിറ്റ് വീതമാണ് ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. രാവിലെ വടക്കുഭാഗത്തേക്ക് പോകുന്ന ട്രെയിൻ 9.38-ന് എത്തി 9.39-നും, വൈകിട്ട് തെക്ക് ഭാഗത്തേക്ക് പോകുന്ന ട്രെയിൻ 5.32-ന് എത്തി 5.33-നും യാത്ര തിരിക്കും. തിങ്കളാഴ്ച രാവിലെ എത്തിയ ട്രെയിനെ Railway Passengers Association, railway station വികസന സമിതി, ബിജെപി പ്രവർത്തകർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ട്രെയിനിലെ ലോക്കോ പൈലറ്റിനെ അസോസിയേഷൻ പ്രവർത്തകർ മാലയിട്ടും ബൊക്കെ നൽകിയും സ്വീകരിച്ചു. തൃശൂരിൽ നിന്നുള്ള ലോക്സഭാംഗവും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും, അടിയന്തരമായി ഡൽഹിയിൽ എത്താൻ നിർദ്ദേശം ലഭിച്ചതിനാൽ പങ്കെടുക്കാനാകില്ലെന്ന് അറിയിച്ചു. മറ്റൊരു ട്രെയിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനുള്ള ശ്രമം നടന്നു വരികയാണെന്നും അന്ന് ഒരുമിച്ച് സന്തോഷം പങ്കുവയ്ക്കാമെന്നും സുരേഷ് ഗോപി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. Railway Passengers Association President Shaju Joseph, Secretary PC Subhash, Vice President Vipin Paramekattil, Joshua Jose, Tony Raphael, Biju Panangudan, Hariprasad, railway station വികസന സമിതി working president KF Jose, vice president Soman Saradalayam, KK Babu, Anto Punneli, Paulson Punneli, Davis Edappally, Biju Kodiyan എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി.
ഇരിങ്ങാലക്കുട സ്റ്റേഷന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമഗ്ര വികസനം എന്ന് പറയുമ്പോൾ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരിഞ്ഞാലക്കുടയെ തൃശ്ശൂരിന്റെ രണ്ടാം സ്റ്റേഷനാക്കി വികസിപ്പിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം. അതിനാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പാലരുവി എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് അനുവദിച്ചൊരു തുടക്കം മാത്രമാണ്. സത്യം പറഞ്ഞാൽ മെയ് മാസത്തിൽ നമ്മൾ അദ്ദേഹത്തിന്റെ PAനെ കൊണ്ടുവന്ന് കാര്യങ്ങൾ ധരിപ്പിച്ചു. ജൂൺ 19-ാം തീയതി അദ്ദേഹം ഇവിടെ നേരിട്ടെത്തി. കഴിഞ്ഞ 10 കൊല്ലം നടക്കാത്തൊരു സംഭവമാണ്. MP മന്ത്രിയുമായ അദ്ദേഹം സമയമെടുത്ത് 1.5 മണിക്കൂറോളം ഇവിടെ എല്ലാവരുമായിട്ട് ചെലവഴിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അങ്ങ് ഡൽഹിയിൽ അവിടെ റെയിൽവേ മന്ത്രിയുമായിട്ട് വരെ ചർച്ച നടത്തിയിട്ടാണ് ഈ പാലരുവിക്ക് ഇപ്പോൾ ഒരു സ്റ്റോപ്പ് അനുവദിച്ചിട്ടുള്ളത്. ഇനി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു ട്രെയിനും കൂടി ഇവിടെ സ്റ്റോപ്പ് അനുവദിക്കും, അന്ന് അദ്ദേഹം വീണ്ടും ഇവിടെ നേരിട്ട് വരും. അപ്പോൾ ഇതിനു മുമ്പ് ഇരിഞ്ഞാലക്കുടയിൽ ഒരു MP railway വികസനത്തിന് വേണ്ടി ഇത്രയധികം പ്രവർത്തിച്ചിട്ടില്ല. നിങ്ങൾ ഈ കാണുന്ന വർക്ക്, ഇവിടെ ഈ ടൈലിടുന്ന വർക്കും സ്റ്റേഷന്റെ ടോയ്ലറ്റ്, ശൗചാലയം, പിന്നെ റെസ്റ്റ് റൂം, പുതിയൊരു AC rest റൂമാണ് ഇപ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ ആ AC rest room അവരുടെ യാഥാർത്ഥ്യമാവുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ശ്രീ സുരേഷ് ഗോപിക്ക് വോട്ട് ചിലർ പ്രചരിപ്പിക്കേണ്ട, അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, വരുന്നില്ല, പോകുന്നില്ല, ഒക്കെ വെറും മിഥ്യയാണ്. യഥാർത്ഥ വികസനം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മുമ്പിൽ നേരിട്ടെത്തിക്കുന്ന ഇതുപോലത്തെ സംഭവങ്ങളാണ് നമുക്ക് ഉയർത്തിപ്പിടിക്കാനുള്ളത്. പിന്നെ റെയിൽവേ വികസനത്തിനെ സംബന്ധിച്ച് മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഇന്നുണ്ട്. ആദ്യമായിട്ട് 78 കൊല്ലത്തിന് ശേഷം ഇന്ന് മിസോറാമിലേക്ക് ആദ്യമായിട്ട് തീവണ്ടി എത്തുകയാണ്.
അപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വന്നതിന് ശേഷം റെയിൽവേ രംഗത്ത് നടക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സംഭവം പാലരുവി ഒരു ചെറിയ തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വരാനുണ്ട്. ശ്രീ സുരേഷ് ഗോപി നമുക്കൊപ്പമുണ്ടാവും. ഒപ്പം ഇതിനെല്ലാം നമ്മുടെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളുണ്ട്, നമ്മുടെ ജില്ലാ പ്രസിഡന്റ്. വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് അദ്ദേഹത്തെ ധരിപ്പിക്കാൻ അദ്ദേഹം എടുത്ത ഒരു പ്രവൃത്തി ശ്ലാഘനീയം തന്നെയാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ വലിയൊരു നന്ദി അറിയിച്ചു, ശ്രീകുമാർജിക്ക് വലിയൊരു നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.